ഭാരതീയ വേലൻ സൊസൈറ്റിയുടെ 51-ാം സംസ്ഥാന സമ്മേളനം പാലായിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം നടന്നു. പാലാ ടൗൺ ഹാളിൽ പൊതുസമ്മേളനം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബത്തിലെ ഒരു കുടുംബ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നു എന്നൊരു പ്രതീതിയാണ്. അതേ രീതിയിൽ എന്നെ കണക്കാക്കാം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. കാരണം ഇവിടെയുള്ള സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവും അതുപോലെ തന്നെ ശ്രീ സുരേഷും വേദിയിലുള്ള ബഹുമാന്യരായ പല നേതാക്കന്മാരും താഴെയിരിക്കുന്ന സമരപ്രവർത്തകരുമെല്ലാം എന്റെ സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ മാൻസാറുമൊക്കെ ആയിട്ട് ഏറ്റവും അടുപ്പമുള്ള ആളുകളാണ്.
ബിവിഎസ് പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. മാണി സി കാപ്പൻ എംഎൽഎ മുഖ്യ അതിഥിയായിരുന്നു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെ ആദരിച്ചു. രക്ഷാധികാരി പി ആർ ശിവരാജൻ, കെവിഇഎസ് ജനറൽ സെക്രട്ടറി ജോഷി പരമേശ്വരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാട്ടുപാറ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ ടി എൻ നന്ദപ്പൻ കണക്കും ദേവസ്വം ട്രഷറർ ഡി സുരേഷ് ദേവസ്വം കണക്കും ആയിക്കൽ ക്ഷേത്ര പുനരുദ്ധാരണ കണക്കുകൾ കമ്മിറ്റി ട്രഷറർ സി എസ് ശശീന്ദ്രനും അവതരിപ്പിച്ചു. തുടർന്ന് പൊതുചർച്ചയും തെരഞ്ഞെടുപ്പും നടന്നു. വിവിധ അവകാശങ്ങൾ സംബന്ധിച്ച വിഷയങ്ങളിൽ തുടർ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാൻ സമ്മേളനം തീരുമാനിച്ചു.